അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് സേലം നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ ഈ ആഴ്ച നമ്മൾ ചന്തയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന കുട്ടികളെല്ലാം മേനി വില പതിനെട്ട് രൂപ ഇരുപത് രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. ഇന്നലെ നമ്മൾ അവരുടെ ഫാമിൽ പോയി കുറച്ച് കുട്ടികളെ എടുത്തായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇന്ന് ചന്തയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുത്തതും ഇവിടെ വന്നപ്പോഴത്തേക്കും വില വളരെ വ്യത്യാസമുണ്ട്. ഇത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. പതിനാല് രൂപയ്ക്ക് ലാസ്റ്റ് തരാമെന്ന് പറയുന്നുണ്ട്. നമ്മളൊരു പത്ത് രൂപ വരെ പറഞ്ഞായിരുന്നു.
അത് വേണം.
പല റേറ്റിനുള്ള കുട്ടികളുണ്ട്.
വലിയ പെരിയ
കുട്ടികൾ കുറവ് തന്നെയാണ്. കുറേ ആഴ്ചയായിട്ടിപ്പം ശരിക്ക് കുട്ടികൾ വരുന്നില്ല ചന്തയിൽ. ചെറിയ കുട്ടികളാണ് കൂടുതലും വരുന്നത്. ഇപ്പം അടുത്ത മാസം മുതലൊക്കെ റെഡിയാവും തോന്നുന്നു. എല്ലാം ഒരു അഞ്ച് കുട്ടിയെ നമ്മൾ അഞ്ച് ആറ് ഏഴ് കുട്ടിയിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
അതിന്റെ ചിന്ന കൊമ്പ് രണ്ടെടുത്ത്.
ഒരു പതിനാല് രൂപ മേനി വിലയാണ് ചോദിക്കുന്നത്. പതിനാലായിരം രൂപ മേനി വിലയാണ് ഓരോ കുട്ടികൾക്കും ചോദിക്കുന്നത്. നമ്മൾ ഏഴ് രൂപ എട്ട് രൂപയൊക്കെ പറഞ്ഞ് പത്തായിരം രൂപ വരെ പറഞ്ഞിട്ടും തരുന്നില്ല. അത്യാവശ്യം കുട്ടിക്ക് നല്ല വിലയുണ്ട് ഇന്ന് ചന്തയിൽ. നല്ല വിലയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. അവർ ഒരു വിധത്തിൽ നടക്കുന്നില്ല. നമ്മൾ പൈസ കയ്യിൽ കൊടുത്ത് സംസാരിക്കുകയാണ്, എന്നിട്ടും കാര്യം നടക്കുന്നില്ല. ചന്തയിലെ കുട്ടി വളരെ കുറവ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു അവരെ ഷെഡിൽ പോയി എടുത്തപ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും വില ആയിട്ടില്ല. എന്തായാലും നമ്മൾ എടുത്തിട്ടില്ല കുട്ടികളൊന്നും. അവർ ഷെഡിൽ ഇത്രയും വില ചോദിച്ചില്ലായിരുന്നു. ഇവിടെ ചന്തയിൽ വന്നപ്പോൾ ആൾ കൂടിയപ്പോൾ അവർ വിലയും കൂട്ടിയിരിക്കുകയാണ്. വേറെ ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മൾ രണ്ടര മണിയായപ്പോൾ ഇന്ന് ചന്തയിലെത്തി. എല്ലാം ചെറിയ കുട്ടികളൊക്കെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പൊടി കുട്ടികൾക്കൊക്കെയാണ് അവർ ഇതിന് തന്നെ പന്ത്രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ കുട്ടിക്ക് പന്ത്രണ്ടായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. പന്ത്രണ്ട് രൂപ. നമ്മളൊരു അഞ്ച് രൂപ പറഞ്ഞു. അഞ്ച് രൂപ പറഞ്ഞു. അഞ്ച് രൂപയ്ക്കൊന്നും കൊടുക്കില്ലെന്ന് പറഞ്ഞു. ലാസ്റ്റ് എട്ട് രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. പൊടി കുട്ടിയാണ്, എട്ട് രൂപയ്ക്ക് തരാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ ആറ് രൂപ പറഞ്ഞ് കുറച്ച് നേരം വെളുത്തിരിക്കുകയാണ്. പോത്തുകുട്ടിയില്ല ചന്തയിൽ. അവിടെ ഇവിടെയൊക്കെ ഒരേ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ, അത് തമിഴ്നാട് കുട്ടികളാണ് കൂടുതൽ നിൽക്കുന്നത്. ഇതെല്ലാം വിറ്റ് പോയ കുട്ടികളാണ്. ഇത് രാവിലെ നമ്മൾ വില പറഞ്ഞതാണ്, പക്ഷേ കച്ചവടം നടന്നില്ല. രാവിലെ വില പറഞ്ഞിട്ട് കച്ചവടം നടന്നില്ല. വേറെ പാർട്ടി എടുത്ത് ഈ നിൽക്കുന്നതിനൊക്കെ ഇരുപത്താറായിരം രൂപയാണ് ആ പോത്ത് കുട്ടിക്ക് ചോദിക്കുന്നത്. ഇരുപത്താറായിരം രൂപ. ചെറിയ കുട്ടികളൊക്കെ ഉള്ളു ഈ ഭാഗത്ത് നിൽക്കുന്നത്. വലിയ എരുമ, മീറ്റ് ആവശ്യത്തിനുള്ള എരുമ ഒരുപാട് വന്നിട്ടുണ്ട്. അതിനും വിലയൊക്കെ തന്നെ. ശരിക്കും മാടിറങ്ങുന്നില്ല ഇപ്പോൾ കുറേ നാളായിട്ട് ചന്തയിൽ. ചന്തയിൽ മാടിറങ്ങുന്നില്ല, അതാണ് വിഷയം. നല്ല വളർത്ത് കുട്ടി ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ മുരിക്കുട്ടികളും പൈക്കുട്ടികളൊക്കെയാണ് ഈ നിൽക്കുന്നത്.
ഒന്ന് രണ്ട് പോത്ത് കുട്ടികളെ നമ്മൾ എടുത്ത് അതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കാം. ഇവിടെ രണ്ട് മീറ്റ് ആവശ്യത്തിനുള്ള രണ്ട് പോത്തിനെ നമ്മൾ കൂടെ വന്നവർ നമ്മൾ എടുത്തു കൊടുത്തിരിക്കുകയാണ്. മീറ്റ് ആവശ്യത്തിനുള്ള രണ്ട് പോത്ത് കുട്ടികൾ നാൽപ്പത്തഞ്ച് രൂപയാണ് അത് രണ്ടിനും എടുത്തത്. പിന്നെ ഈ ചെറിയ ഒരു മൂന്നാല് കുട്ടികളെ എടുത്തിട്ടുണ്ട്. പല റേറ്റിനുള്ള നാടൻ കുട്ടികളാണ്. ആന്ധ്ര കുട്ടിയുണ്ട്, നാടൻ കുട്ടികളുമുണ്ട്. നാല് കുട്ടികളെ എടുത്ത് ആ രണ്ട് വലിയ മീറ്റ് ആവശ്യത്തിനുള്ള രണ്ട് പോത്ത് പോത്തിനെ എടുത്ത് അത് രണ്ടും കൂടി അറുപത് രൂപയാണ് ചോദിച്ചത്. നമ്മൾ ലാസ്റ്റ് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് എടുത്ത്. ഇവിടെയൊക്കെ വലിയ കാളെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. എന്തായാലും കുറേ ആഴ്ചയായിട്ട് ഇവിടെ വില കൂടുതൽ തന്നെ. കാ കന്നാലി ഇറങ്ങാത്തതിൻ്റെ ഒരു വില കൂടുതലാണ്. അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാന്യമായിട്ടുള്ള വിലയ്ക്ക് എടുക്കാൻ പറ്റും, മാന്യമായിട്ടുള്ള വിലയ്ക്ക് എടുക്കാൻ പറ്റും. എല്ലാം കച്ചവടം കഴിഞ്ഞാണ്. വലുതാ വലുതായിട്ടൊന്നും ആരും ഒന്നും വാങ്ങിയിട്ടില്ല. ഇവിടെയൊക്കെ കുറച്ച് മാടുകളെ വാങ്ങിയിട്ടുള്ളൂ. ഇത് രണ്ടെണ്ണം നമ്മൾ വാങ്ങിയതാണ്. കുറച്ച് എരുമ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അറുപത്തഞ്ച് രൂപ എഴുപത് രൂപയൊക്കെ ചോദിക്കുന്ന എരുമയാണ്. നാലും കൂടെ ജോഡിയായിട്ട് നമ്മളിപ്പോൾ വന്ന സുഹൃത്തിന് വേണ്ടി വില ചോദിക്കുകയാണ്. അറുപത്തഞ്ച് രൂപ മേനിയാണ് ഓരോന്നിനും ചോദിക്കുന്നത്. അറുപത്തയ്യായിരം രൂപ മേനി വില ചോദിക്കുന്നുണ്ട് ഒരു ഓരോ എരുമയ്ക്കും. നാലെണ്ണം ഒരുമിച്ചാണ് നമ്മൾ വില ചോദിച്ചിരിക്കുന്നത്. രണ്ടറുപത് ആണ് നാലിനോട് ചോദിക്കുന്നത്. അറുപത്തഞ്ച് രൂപ മേനി വെച്ച് കച്ചവടം നടക്കുമില്ലെന്നറിയില്ല. ഏകദേശം സംസാരിച്ചൊരു പരുവത്തിലെത്തി കയറ് പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ്. എൺപത്തി അഞ്ച് മേനിക്കാണ് ഇപ്പോൾ ഏകദേശം. അപ്പോൾ അമ്പത്തഞ്ച് മേനി ഒരു പറ്റില്ലെന്നാണ് പറയുന്നത്. അമ്പത് രൂപ കൂടുതൽ വേണ്ടെന്നാണ് അവരും പറയുന്നത്. ഈ പുള്ളിരേന്നാണ്. പക്ഷേ പുള്ളി അമ്പത്തഞ്ച് രൂപ തീർത്ത് വേണമെന്ന് പറയുന്നുണ്ട് മേനി വില. നമ്മൾ അമ്പത് രൂപ തന്നെ പറഞ്ഞ് നിൽക്കുകയാണ്. ഒരു മുരിക്കുട്ടൻ നിൽപ്പുണ്ട്. മുരിക്കുട്ടൻ ആളെ ഒരു പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു. ഇവിടെ നല്ല ഒത്തിരി സൈസ് പോത്തും കുട്ടികൾ കിടപ്പുണ്ട്. നല്ല വില ചോദിക്കണം. മുപ്പത്തഞ്ച് രൂപ മുപ്പത്തെട്ട് രൂപയ്ക്കാണ് ഇതായി കിടക്കുന്നതിന് ചോദിക്കുന്നത്. ഒരു പത്തറുപത് കിലോ എഴുപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരും. നാൽപ്പത് മുപ്പത്തെട്ട് ആ റേഞ്ചിൽ തന്നെയാണ് ചോദിക്കുന്നത്. ആ നിൽക്കുന്ന നല്ല ചുരുട്ട് കൊമ്പൊക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. ഈ ഇപ്പോൾ നമ്മൾ എണീപ്പിച്ചതിന് മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. മുപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. എങ്ങനെ അവരുടെ അടുത്ത് വില പറയുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. മുപ്പത്തഞ്ച് രൂപ ചോദിക്കുന്നത്. നല്ല ക്രോസ് കുട്ടികളാണ്.
നല്ല ചുരുട്ട് കൊമ്പും ഹൈറ്റും ഇടനീളമൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. പക്ഷേ അവരുടെ ചോദ്യത്തിൽ നമുക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവരെല്ലാവരും മിക്കുള്ളവരും ഈ കേരളത്തിലേക്കുള്ള ചന്തയിൽ വന്ന് അവർ കച്ചവടം നടത്തുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് അവിടുത്തെ നമ്മളിവിടുത്തെ നാട്ടിലെ വില അവർക്ക് എല്ലാം മനസ്സിലായി. അതുകൊണ്ടാണ് അവർ ഇത്രയും വിലയൊക്കെ ചോദിക്കുന്നത്. നമ്മളെ നാട്ടിൽ ചോദിക്കുന്ന അതേ വില തന്നെയാണ് ഇപ്പോൾ ഇവർ ഇവിടെയും ചോദിക്കുന്നത്. ഒരു എരുമ നിപ്പുണ്ട്, എരുമ നിപ്പുണ്ട്, മുപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യമാണ്. ഇതൊക്കെ ഒരു ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപയെങ്കിലും ഇന്നത്തെ ഒരു ഇതിന് കൊടുക്കേണ്ടി വരും. അന്തം വിട്ട വില തന്നെയാണ് ചന്തയിൽ ഈ ആഴ്ചയും, ഒന്നും പറയാനില്ല. എരുമ എന്തായാലും തിരിച്ച് വീണ്ടും അവർ മേടിച്ചിരിക്കുകയാണ്. രണ്ടാമതും കറങ്ങി വന്ന് മേടിച്ചിരിക്കുകയാണ്. ഒരു ചെറിയ പോത്തും കുട്ടി അവിടെ നിൽപ്പുണ്ട്. വേറൊരു പോത്തും കുട്ടിയുടെ ബാഗിൽ ചെന്നിട്ട് പാല് കുടിക്കുന്ന രീതിക്ക് മണപ്പിക്കുന്നുണ്ടത്. അതിനൊന്നും നമുക്കെടുത്താൽ മുതലാവില്ല, നാടെത്തൂല, അതിന് മുമ്പ് കിണിയാവും. ഇവിടെ ആരെങ്കിലുമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വള അടുത്ത് വെള്ളമൊക്കെ കൊടുത്ത് ഒരു രണ്ട് മാസം നിർത്തിയിരുന്ന് ഒന്ന് രക്ഷപ്പെട്ട് കിട്ടും. അപ്പോൾ എന്തായാലും നമ്മളിന്ന് ചന്തയിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഓൾറെഡി മൊത്തത്തിൽ വില തന്നെയാണ് ഇന്നും ചന്തയിൽ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോമേ കാണാം.